ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അനദർ ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ്. ഞാനിപ്പോൾ ഓൾറെഡി ഒരു സീരീസ് പോലാണ് ചെയ്യുന്നത്, ഇങ്ങോട്ട് വരുന്ന സ്റ്റുഡൻസിനായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വീഡിയോസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് ബെനിഫിറ്റ്സ് ആണ്. നിങ്ങൾ ഇവിടെ വന്നാൽ കിട്ടുന്ന ബെനിഫിറ്റ്സ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. സോ ഫസ്റ്റ് വേണമെന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കും. സോ അത് നോവ KBMലെ കാര്യമേ എനിക്കറിയൂ. നോവ KBMലാണെന്നുണ്ടെങ്കിൽ സ്റ്റുഡൻസിന് 400 യൂറോ ക്രെഡിറ്റ് കിട്ടും. അത് നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് എപ്പോഴേലും ഒക്കെ ആയിട്ട് തിരിച്ചു കൊടുത്താൽ മതി. പിന്നെ അടുത്തതെന്ന് പറയുന്നത് സ്റ്റുഡൻസിന് ഇവിടെ ബോണിയുണ്ട്. അതായത് ബോണി എന്ന് പറയുമ്പം ഫുഡുമായിട്ട് റിലേറ്റഡ് ആണ്. നമുക്കിപ്പോൾ ചില റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ 50% റിഡക്ഷൻ ഉണ്ടാവും. ചില സ്ഥലത്ത് ഒന്നും കൊടുക്കേണ്ടാത്തതുകൊണ്ട്, ചില സ്ഥലത്ത് കുറച്ച് എമൗണ്ട്, ചിലപ്പോൾ 1 യൂറോ പോലും ഇല്ലാത്ത സ്ഥലങ്ങൾ ഉണ്ട്. ഇപ്പൊ സീത്തോന്നൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഒരു എമൗണ്ടും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ വേറെ ചില കടകളിലാണെന്നുണ്ടെങ്കിൽ 50% കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ ബോണി എന്ന് പറയുന്നത് നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്കിവിടെ വന്നു കഴിയുമ്പം ഫുഡിനൊക്കെ ഭയങ്കര എക്സ്പെൻസ് ആണ്. അപ്പം നമുക്ക് നല്ല റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ബോണി യൂസ് ചെയ്താൽ 50% ഒക്കെ റിഡക്ഷൻ കിട്ടാറുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ബസ് കാർഡാണ്. സ്റ്റുഡൻസ് ബസ് കാർഡ് എടുക്കുമ്പോൾ ഇപ്പം ഇന്റർസിറ്റി ആണെന്നുണ്ടെങ്കിൽ, മാരിബോർ ഇന്റർസിറ്റി എടുക്കാന്നുണ്ടെങ്കിൽ 16 യൂറോ ആണ് പെർ മന്തിൽ വരുന്നത്. അല്ലാതെ ഓൾ സ്ലോവേനിയയും പിന്നെ നമ്മുടെ ഒരു ഇന്റർസിറ്റിയും കൂടി എടുക്കുമ്പം 35 യൂറോസ് ആണ് വരുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് എടുക്കുമ്പം ആ കാർഡിന് ഒരു 3 യൂറോ നമ്മൾ എക്സ്ട്രാ കൊടുക്കണം. പിന്നെ നമ്മൾ ആ 3 യൂറോ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് ഒരു വെക്കേഷൻ ടൈമിൽ ഇപ്പം നമ്മൾ ജൂലൈ മാസം ചെയ്ത് കഴിഞ്ഞാൽ സെപ്റ്റംബർ വരെ നമുക്ക് ഫ്രീ ആണ്. അതായത് ഒരു മാസം ചാർജ് ചെയ്താൽ മതി, സെപ്റ്റംബർ വരെ നമുക്കത് വാലിഡ് ആയിരിക്കും. മെയിൻ ആയിട്ട് വരുന്നതാണ് സ്റ്റുഡൻസിന് റിഡക്ഷൻ ഉണ്ട് ചില സ്ഥലങ്ങളിൽ. ഇപ്പൊ ജിമ്മ്, അമ്യൂസ്മെന്റ് പാർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് റിഡക്ഷൻ ഉണ്ട്. ഇപ്പൊ എന്നോടൊരു കുട്ടി ചോദിച്ചിരുന്നു ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നത് ഇവിടെ ജിമ്മിന് എങ്ങനെയൊക്കെയാണെന്ന്. അപ്പൊ ഇവിടെ ജിമ്മിന് നമുക്ക് മന്ത്ലി റേറ്റ് വരുന്നത് ചില ജിമ്മിൽ 20 വരുന്നുണ്ട്, ചില ജിമ്മിൽ 24 യൂറോസ് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒരു ഇതെന്ന് പറയുന്നത് നമ്മൾ പോയാലും പോയില്ലെങ്കിൽ ഒരു മാസം ഒരു വർഷം ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കണം. അതൊരു എഗ്രിമെന്റ് ആണ്. ഇപ്പൊ നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തിയാലും ആ ഒരു വർഷത്തെ എമൗണ്ട് നിങ്ങൾ കൊടുക്കണം, ഈ മാസം മാസമായിട്ട് കൊടുത്തോണ്ടിരിക്കണം. ഇപ്പൊ ജിമ്മിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പം അത് ഇയർലി എഗ്രിമെന്റ് എഴുതാതെ മന്ത്ലി ഉണ്ട്. പക്ഷെ അത് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ്, ഒരു 40+ യൂറോസ് എന്തോ ആകും. പക്ഷെ നമ്മളിങ്ങനെ ഇയർലി എഗ്രിമെന്റ് എടുത്തു കഴിഞ്ഞാൽ മാസം ഒരു 24-20 യൂറോസ് ഒക്കെ വരത്തുള്ളൂ. പിന്നെ നമുക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് എം ബൈക്ക് എന്ന് പറയുന്നത്. സ്റ്റുഡൻസിന് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്. നമ്മൾ വർഷത്തിൽ 3 യൂറോ കൊടുത്തിട്ടാണ് ആ ഒരു എന്താണ് ചാർജ് ചെയ്യുന്നത്. ഇപ്പം ഇയർലി നമുക്ക് 3 യൂറോയെ പോകത്തുള്ളൂ. നമുക്കപ്പം ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഇങ്ങനെ എം ബൈക്കിന്റെ ഒരു ഇത്, ഒരു സൈക്കിളാണ്. പക്ഷെ ലുബ്ലിയാനയിൽ ഇതേപോലെ തന്നെ എം ബൈക്ക് പോലെ വേറൊരു പേരാണ് അതിന്. അതുപോലെ തന്നെ സ്കീറോയും ഉണ്ട് അവിടെ ലുബ്ലിയാനയിൽ. നമുക്ക് മാരിബോർ ഞങ്ങൾ വന്ന സമയത്ത് സ്കീറോ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ അങ്ങനെ സ്കീറോ ഇല്ല ഇവിടെ.
പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യമാണ് സ്റ്റുഡൻസ് കീ സർവീസ്. ഇവിടെ സ്റ്റുഡൻസ് വന്നു കഴിയുമ്പം പാർട്ട് ടൈം വർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ഇവിടുത്തെ ഗവൺമെന്റ് തന്നെ, അത് ഇവിടുത്തെ സ്റ്റുഡൻസിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മളിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇവിടുത്തെ സ്റ്റുഡന്റ് ആവുമല്ലോ. അപ്പം നമ്മൾ ആ സ്റ്റുഡൻസ് കീ സർവീസിൽ ഫസ്റ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ എൻറോൾമെന്റ് പേപ്പറൊക്കെ ആഡ് ചെയ്തിട്ട് വേണം രജിസ്റ്റർ ചെയ്യാൻ. സോ അത് കഴിയുമ്പം അവിടെ ഇങ്ങനെ പാർട്ട് ടൈം ജോലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓരോ ദിവസവും അതിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് എന്താണ് പാർട്ട് ടൈം കണ്ടെത്താൻ കുറച്ചും കൂടി എളുപ്പമാണ്. പിന്നെ ബസ് കാർഡിന്റെ കാര്യം പറഞ്ഞിരുന്നു. നമ്മളിപ്പോൾ ബസ് കാർഡ് തന്നെയാണ് നമ്മൾ ട്രെയിനിലും യൂസ് ചെയ്യുന്നത്. ഒരു മന്തിലേക്ക് എടുക്കുക, ഒരു കാർഡ് റീചാർജ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കത് ട്രെയിനിലും യൂസ് ചെയ്യാം. ഇന്റർസിറ്റി കാർഡ് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഓൾ സ്ലൊവേനിയ കാർഡ് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ബസ്സിലും ട്രെയിനിലും ഒരേപോലെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ IC ട്രെയിനിൽ മാത്രം നമ്മളൊരു 1.5 യൂറോസ് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. ബാക്കി എല്ലാ ട്രെയിനിലും നമുക്ക് ഫ്രീ ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യാൻ വീക്കെൻഡ് കാർഡ്സ് ഒക്കെ ഉണ്ട്. അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അങ്ങോട്ട് അറിയില്ല. എന്തോ ഞാൻ പറയാം, ലുബ്ലിയാന വരെ പോകുന്നതിന് ഇപ്പം നമുക്ക് 12 യൂറോ ആണ് ട്രെയിനിൽ വരുന്നത്. പക്ഷേ വീക്കെൻഡ് കാർഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറയും. അത്രയും 12 യൂറോസ് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് എല്ലാ യൂണിവേഴ്സിറ്റിയിലും ഒരു ഇന്റർനാഷണൽ കോർഡിനേറ്റർ ഉണ്ടാവും. അത് അവർ ഭയങ്കര യൂസ്ഫുൾ ആണ്. നമുക്ക് എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഇന്റർനാഷണൽ കോർഡിനേറ്ററിൻ്റെ അടുക്ക അറിയിച്ചു കഴിഞ്ഞാൽ അവർ അത് സോൾവ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കണ്ണിൽ കണ്ട സ്റ്റുഡൻസിനുള്ള ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ മെയിൻ എന്ന് പറയുന്നത് പാർട്ട് ടൈമിൽ നമുക്ക് ഒരു ഡെലിവറി ആപ്പ് ഉണ്ട് ഇവിടെ, വോൾട്ട് എന്ന് പറയുന്നത്. സോ ഒരു പാർട്ട് ടൈമും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വോൾട്ട് ഓടുന്നത് നല്ലതായിരിക്കും. വോൾട്ടിന് അത്യാവശ്യം നല്ല പേയ്മെന്റ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പേയ്മെന്റ് എന്ന് പറയുന്നത് വീക്ക്ലി ആണ്. വേറെ ബെനിഫിറ്റ്സ്, ഇത്രയും ബെനിഫിറ്റ്സ് ഒക്കെ എനിക്ക് ഇപ്പം ഓർമ്മ വരുന്നുള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ്സ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താണ് ഏതെങ്കിലും വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ആഡ് ചെയ്യാം. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ എന്താണ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മെയിനായിട്ട് എന്തെങ്കിലും ഇങ്ങോട്ട് വരുന്നതിൽ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ അവിടെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. സോ എന്താണ് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ എനിക്ക് എന്താണ് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. സോ എന്താണ് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്താ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.